ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ഐഡിയാസ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് മരച്ചീനിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, കേരളീയ ജനതയുടെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് കപ്പ. കപ്പയൊക്കെ നമ്മൾ വരും വർഷങ്ങളിലേക്ക് ഉണക്കിയിട്ടൊക്കെ സൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ കപ്പയുടെ തണ്ടായാലും വീണ്ടും കൃഷി ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ കപ്പയൊക്കെ കൃഷി ചെയ്ത് വിളവെടുപ്പ് കഴിഞ്ഞാൽ തണ്ടും അതുപോലെ തന്നെ കപ്പയും പോയി കഴിഞ്ഞാൽ ഈ ഒരു ഇല വെറുതെ ആ ഒരു പാടത്തോ അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത് അവിടെ വെറുതെ കിടക്കാറാണ് പതിവ്. എന്നാൽ അത് കഴിച്ചിട്ട് ആടുമാടുകളൊക്കെ ചത്തു പോവാറുണ്ട്. അത്രയും പ്രശ്നകാരിയാണ് കേട്ടോ ഈ ഒരു മരച്ചീനിയുടെ ഇല. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ വലിയ ശല്യക്കാരായ പാറ്റയെയും എലിയെയും പല്ലിയെയും ഒക്കെ നമുക്ക് ഒട്ടും കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ ഈ ഒരു മരച്ചീനിയുടെ ഇല വെച്ചിട്ട് തന്നെ നമുക്ക് ആട്ടി ഓടിക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മരച്ചീനിയുടെ ഇല കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഇല മുഴുവനായിട്ട് കുഞ്ഞു പീസുകളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് നമുക്ക് ആവശ്യമില്ല, ഇത് വലിച്ചെറിയാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കരുത്, വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കറുവപ്പട്ടയുടെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കറുവപ്പട്ട വെച്ചിട്ട് നമുക്ക് വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള എലിയെയും പല്ലിയെയും പാറ്റയൊക്കെ മാറ്റി നിർത്താൻ പറ്റും. ആ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ഞാനിതിലേക്ക് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഉപയോഗിക്കാത്ത അരിപ്പ ഉണ്ടെങ്കിലോ ഒക്കെ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പക്ക നൈസായിട്ടുള്ള ഒരു കോട്ടൺ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ തുണിയുടെ നാല് കോണും ഇതേപോലെ പിടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് തട്ടും തരിയില്ലാതെ നല്ല പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു തുണി പിടിച്ച സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല പോലെ ഗ്രീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവസാനം ഇതേപോലെ ഒന്ന് പിടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിനുള്ളിലുള്ള നീര് മുഴുവനായിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രം ഉപയോഗിക്കാത്ത പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ കളയുന്നില്ല കേട്ടോ, ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണേ.
ബാക്കിയുള്ളത് ഞാൻ അതേപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് തവണയായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയും ലിക്വിഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിലെ പല്ലിയെയും പാറ്റയെയും ഒക്കെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് പവർ കട്ടൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കുഞ്ഞ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. ഈ അരിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കല്ലോ മണലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ അരിക്ക് മുകളിലായിട്ട് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള മരച്ചീനിയുടെ ലിക്വിഡ് ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ഗ്ലാസ്സിന് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഏകദേശം മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു മിക്സിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരിക്കൽ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചിക്കനോ അതല്ലെങ്കിൽ സോയാബീനോ അല്ലെങ്കിൽ ഉണക്കലോ അങ്ങനെ എന്ത് ഫ്രൈ ചെയ്തിട്ടുള്ള ബാലൻസ് വന്നിട്ടുള്ള ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ കളയുന്നതിന് പകരം നമ്മൾ ഇതേപോലെ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു ഓയിൽ തന്നെ യൂസ് ചെയ്യുന്നത് നമ്മളെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ഞാനിത് ആ ഒരു ഓയിൽ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഓയിൽ മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബഡ്സാണ് കേട്ടോ. അതിൻ്റെ ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഏകദേശം ആ ഒരു കപ്പിന് അനുസരിച്ച് വേണം നമ്മൾ ബഡ്സ് കട്ട് ചെയ്യാനായിട്ട്. ഞാനിത് ആ ബഡ്സിൻ്റെ ഒരു കോട്ടൺ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിലൊരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് നമ്മൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഓയിലാണോ അതിലേക്ക് ഒഴിച്ചത് ആ ബാലൻസ് വന്നിട്ടുള്ള ഓയിൽ തന്നെ യൂസ് ചെയ്താലും മതി. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് നല്ലെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക. ഞാൻ ഇതിലാക്കി കൊടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാതെ ആ കോട്ടൺ വരുന്ന ഭാഗത്ത് ഞാൻ നന്നായിട്ട് തന്നെ എണ്ണ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ആ അരിയിലേക്ക് താഴ്ത്തിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ എണ്ണയിൽ ടച്ച് ചെയ്യുന്ന വിധത്തിൽ വേണം ഈ ഒരു ബഡ്സ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് അതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ അതാ എനിക്കിത് കത്തി കിട്ടിയിട്ടുണ്ട്. ഞാനിത് കത്തിച്ചതിന് ശേഷം അരമണിക്കൂറോളം എനിക്കിത് നിന്ന് കത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറഞ്ഞ ഓയിൽ മാത്രമേ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയതിന് ശേഷമുള്ള ഒരു ഇതാണ് കേട്ടോ അത്. ഇത്രത്തോളം ലൈറ്റ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി ബഡ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കത്തിപ്പോവോ ഉരുകോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒരു മുക്കാൽ മണിക്കൂർ നേരം നമുക്കിത് നിന്ന് കത്തും കേട്ടോ. വളരെ കുറച്ച് ഓയിലാണ് ഈ ഒരു ലൈറ്റ് കത്താനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കളയാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ ആദ്യം തന്നെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡിൽ നിന്ന് കുറച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ലിക്വിഡിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂടി ഡെറ്റോളാണ്.
Dettol ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് മൂടിയോളം വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വലിച്ചെറിയാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ആ ഒരു ലിക്വിഡ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബോട്ടിലിൻ്റെ ലിഡിന് ഞാൻ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മളത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കരുത്. ഗ്രീൻ കളറായതുകൊണ്ട് തന്നെ ആ ഒരു വെള്ള ടൈലൊക്കെ ആകുമ്പോൾ ആ ഒരു കറ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ തന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ മരച്ചീനി ഇലയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലും അതുപോലെ ഡെറ്റോളിൻ്റെയും വിനെഗറിൻ്റെയൊക്കെ സ്മെല്ല് കാരണം ആ ഒരു ഭാഗത്ത് ഉറുമ്പോ പാറ്റയോ പല്ലിയോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ തുടച്ചെടുത്താലും ആ ഒരു സ്മെല്ലൊക്കെ ഒരുപാട് സമയമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് പ്രാണിശല്യമൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. പിന്നീട് ഞാൻ ബാലൻസ് വന്നിട്ടുള്ള ഒഴിച്ചു കൊടുക്കുന്നത് സിങ്കിലാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പാറ്റകളും പ്രാണികളും ഒക്കെ കാണുന്ന ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ സിങ്ക്. ഈ ഒരു ഹോളിൽ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് പ്രാണിശല്യം പാറ്റശല്യമൊക്കെ കൂടുന്ന ഒരു ഏരിയ തന്നെയാണ് സിങ്ക്. അപ്പോൾ ഞാൻ ഈ ഒരു സിങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് വേണ്ട, നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. ഞാനിതാ കുറച്ച് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. മഴക്കാലത്ത് പെരുകി വരുന്ന കൊതുകിൻ്റെ ശല്യം മാറ്റാനുള്ളൊരു സിമ്പിൾ റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. ഞാൻ രണ്ട് കർപ്പൂരമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ നന്നായിട്ട് പൊടിച്ച് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് കർപ്പൂരം ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ആ ഒരു ലിക്വിഡ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല പോലെ തിക്കായിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നൈസായിട്ടുള്ള കോട്ടൻ്റെ തുണിയോ അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ന്യൂസ് പേപ്പറോ നോട്ട്ബുക്കിൻ്റെ പേജൊക്കെയാണ്. അപ്പോൾ ഞാൻ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട് നോട്ട്ബുക്കിലെ പേജാണ് എടുത്തിട്ടുള്ളത്. ഒരു പേജ് എടുത്തിട്ട് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. ഇനി എടുത്തിട്ടുള്ള പേപ്പറിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മരച്ചീനി ഇലയുടെ വേസ്റ്റും അതുപോലെ തന്നെ കർപ്പൂരം കൂട്ടി ചേർത്തൊരു മിക്സ്, അത് ഇതേപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ പുറമെ നിന്ന് ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മടക്കി കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു മിക്സ് എത്തിയിരിക്കണം. ഇനി ഞാൻ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ നാലെണ്ണം ഇതേ അളവിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്.
രണ്ട് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നാല് പീസാക്കിയിട്ടാണുള്ളത്. അങ്ങനെ നാലെണ്ണം ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്ത് വരാം. ഞാനിതാ നാലെണ്ണം ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഉണക്കിയെടുക്കാം. വെയിലത്ത് വെച്ചിട്ടോ ചൂടായ തവയിൽ വെച്ചിട്ടോ ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഞാൻ തവയിൽ വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എനിക്ക് നാല് നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് പുകച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സന്ധ്യാസമയങ്ങളിൽ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് ഇതേപോലെ ഒന്ന് പുകച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള കൊതുകിൻ്റെ ശല്യമൊക്കെ നമുക്ക് മാറിക്കിട്ടും. ആ ഒരു കർപ്പൂരത്തിൻ്റെയും ആ ഒരു മരച്ചീനി ഇലയുടെയൊക്കെ സ്മെല്ല് കാരണം തന്നെ കൊതുകുകൾ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരില്ല. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതും എന്നാൽ ഒരു കെമിക്കലും യൂസ് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ റെമഡിയാണ് ഈ ഒരു റെമഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതാ ജനലിലും കർട്ടൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തും അതേപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊതുക് ശല്യം കൂടുതലുള്ള ഭാഗങ്ങളിലെല്ലാം നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലെ പഴങ്ങൾ, പച്ചക്കറികൾ, അരി, ധാന്യങ്ങൾ എന്ന് വേണ്ട സർവ്വതും നാശമാക്കുന്ന ഒരു ജീവി തന്നെയാണ് എലി. എലിയെ തുരത്താനുള്ള ടിപ്പാണ് ഇന്നത്തെ അവസാനത്തെ ടിപ്പ്. അപ്പം അതിനായിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം അരിപ്പൊടിയോ അതല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടിയൊക്കെ യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മരച്ചീനിയുടെ ഇലയും കറുവപ്പട്ടയും വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ടിത് നാല് ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഉരുളകളാക്കിയതിന് ശേഷം എലിയുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് എവിടെയാണോ ഉള്ളത്, അത് വീടിൻ്റെ പുറത്തായാലും അകത്തായാലും ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. അപ്പോൾ ഞാനിതാ റെഡിയാക്കി വെച്ചിട്ടുള്ള നാല് ബോളിൽ ഒരു ബോള് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലും ഒരു ബോള് പച്ചക്കറി സ്റ്റാൻഡിലുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാലൻസ് വന്നിട്ടുള്ളത് വീടിൻ്റെ പരിസരത്തുള്ള രണ്ട് മാളങ്ങളിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എലിയുടെ ആരോഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിച്ചു പോകുന്ന എലി തീർച്ചയായിട്ടും ചത്തുപോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ടിപ്സുകൾ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.